നമ്മുടെ കോർപ്പറേഷൻ നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ പ്രവർത്തന മികവിന് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ മുപ്പത്തഞ്ച് ഓട്ടോറിക്ഷ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി സൗജന്യമായി നഗരസഭയിലെ വിവിധ വാർഡുകളിലെ ആളുകൾക്ക് നൽകുകയുണ്ടായി. മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ഉദ്ഘാടന സന്ദേശത്തിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മേയറെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ ഡെപ്യൂട്ടി മേയർ ശ്രീ പി കെ രാജു, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ ചെയർപേഴ്സൺമാർ ശ്രീ ക്ലൈനസ് റൊസാരിയോ, ശ്രീമതി ഷാജിദ നാസർ, ശ്രീമതി സുജാദേവി, ശ്രീ മേടയിൽ വിക്രമൻ, നഗരസഭയുടെ അഡീഷണൽ സെക്രട്ടറി ശ്രീ സജികുമാർ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ പ്രിയങ്കരായ ജീവനക്കാർ ശ്രീ സുരേഷ്, ബഹുമാന്യരായ നഗരസഭയുടെ ജീവനക്കാർ, അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ഈ പരിപാടിയുടെ ഭാഗമായി എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിൽ നിരവധി ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളാണ് ഈ കാലയളവിൽ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചത്. ആ പ്രവർത്തനങ്ങളിൽ എപ്പോഴും ഒരു മികവ് കൂടുന്നത് സാധാരണക്കാരായ ജനങ്ങളെ നഗരസഭയോടൊപ്പം ചേർത്ത് നിർത്താൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്ന വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഈ നഗരസഭയോടൊപ്പം ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത്, ജനങ്ങൾ ചേർന്ന് നിൽക്കുന്നത് ഈ നഗരസഭ ജനങ്ങളുടെ ജീവിതത്തിൽ അത്ര തന്നെ പ്രാധാന്യമുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട് എന്ന ജനങ്ങളുടെ വിശ്വാസമുള്ളത് കൊണ്ടാണ് എന്ന് തന്നെയാണ് നഗരസഭ വിശ്വസിക്കുന്നത്. ഇന്ന് നമുക്കേവർക്കും അറിയുന്നത് പോലെ സൈഡ് വീല് ഘടിപ്പിച്ച സ്കൂട്ടറുകൾ നമ്മുടെ സഹോദരങ്ങൾക്ക് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി അവരനുഭവിച്ച പ്രയാസങ്ങളെല്ലാം അതിജീവിക്കാൻ, സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ഭാഗമായി കൂടി അവർക്ക് സഞ്ചരിക്കാൻ, അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും അവർക്ക് ആവശ്യമായ സഹായവുമാണ് നഗരസഭയുടെ ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള ഉദ്ഘാടനം നേരത്തെ തന്നെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ വർഷം ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി തന്നെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu teacher Bindu teacher ഇവിടെ എത്തുകയും ഇതിന്റെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തത് നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ള കാര്യം തന്നെയാണ്. നമുക്കിനിയും തുടർന്നും ഇത്തരം ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കണം. നമ്മുടെ സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരെയെല്ലാം നമ്മളോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാനും അവർക്കുള്ള പരിമിതികളെ മറികടക്കാനും ഈ നഗരസഭയുടെ ഭരണസമിതി അവരോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഉറപ്പുകൂടി നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
എന്ന് ആലോചിക്കുകയായിരുന്നു. ഈ മൂന്നര വർഷത്തിനുള്ളിൽ എത്ര ക്ഷേമ പ്രവർത്തനങ്ങളാണ് ഈ നഗരസഭ നടത്തിയിട്ടുള്ളത്. നാളത്തെ വാർത്തയിലൊന്നും ഇതൊന്നും കാണില്ല. നഗരസഭയുടെ ചില കുറവുകൾ മാത്രം എഴുതുന്ന ചിലരുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്ര മനുഷ്യത്വ രഹിതമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാവപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് നൽകുന്ന ഇലക്ട്രോണിക് വീൽ ചെയർ, ലക്ഷക്കണക്കിന് വില ഉള്ള ഓട്ടോറിക്ഷകളും വീൽ ചെയറുകളും ഇലക്ട്രോണിക്സ് വീൽ ചെയറുകളും ട്രൈ സ്കൂട്ടറുകളും ഒക്കെ വിതരണം ചെയ്യുന്ന വാർത്ത നൽകുവാൻ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? അതൊന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ ആര് വാർത്ത കൊടുത്താലും വാർത്ത കൊടുത്തില്ലെങ്കിലും ഞങ്ങളുടെ ലക്ഷ്യം കേരളത്തിലെ ഗവൺമെൻറ്റും നഗരസഭയും വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും ഒരു കാരണവശാലും മുടക്കരുതെന്ന് കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന മാനിച്ച് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തലത്തിൽ, ഗ്രാമപഞ്ചായത്ത് തലത്തിൽ നടക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭയായിട്ടുള്ള അതിൻ്റെ അധ്യക്ഷ കൂടെയായിട്ടുള്ള ആരാധ്യയായ മേയർ ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. വളരെ സന്തോഷം. എല്ലാവരെയും ഞാൻ ആ കാര്യത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും എല്ലാവരെയും ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും ഞാൻ ഇവിടെ വന്നവരെയും സഹോദരി സഹോദരന്മാരെയും നമ്മുടെ ഈ ജീവനക്കാരെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.